എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോഴത്തേക്ക് ഉടനെ അമ്മായിയമ്മ ശാപവാക്കുകൾ അങ്ങ് പറഞ്ഞിട്ട് അമ്മായിയമ്മ അമ്മായിയച്ഛനെ കുറിച്ച് കൂടി അന്വേഷിക്കുക.
Hello guys, welcome back to Danys days. അപ്പോൾ ഇന്ന് പപ്പ തിരിച്ചു പോവാണ് കേട്ടോ. നല്ല വിഷമമുണ്ട്, കാരണം കുഞ്ഞുമക്കളെയൊക്കെ കണ്ടിട്ട് പപ്പ തിരിച്ചു പോവാണ്. അപ്പോൾ അവരെ ഇനി ഒരുപാട് മിസ് ചെയ്യും. അപ്പോൾ പപ്പേനെ തിരിച്ചു കൊണ്ടാക്കിയിട്ട് ഞങ്ങൾ ആർച്ചയുടെ വീട്ടിൽ കയറാൻ നിൽക്കുവാണ്. പക്ഷേ ആർച്ച എഴുന്നേറ്റില്ല, ഉറക്കം എഴുന്നേറ്റില്ല. പുള്ളിക്കാരി രാവിലെയാണ് ഉറങ്ങുന്നത്. കുഞ്ഞുമണി ഉറങ്ങാനായിട്ട് ലേറ്റ് ആവും. അപ്പോൾ പിന്നെ രാവിലെ വീണ്ടും വിളിച്ച് ഡിസ്റ്റർബ് ചെയ്യേണ്ടെന്ന് വിചാരിച്ചു. അതിനുശേഷം നമ്മൾ വീട്ടിലെത്തി. ഞാൻ നീനു ബേബി നടക്കാൻ തുടങ്ങിയിട്ടുണ്ട് കൈ വിട്ട്. അപ്പം ഞാൻ അതിനൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. ഫൈനലി അവള് ജസ്റ്റ് സ്റ്റെപ്പൊക്കെ എടുത്ത് വെച്ച് തുടങ്ങി കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞതിൻ്റെ കണ്ടിന്യൂഷനാണ് ഇനി വരുന്നത്. അപ്പോൾ ബാക്കിയെല്ലാം ഇനി വീഡിയോയിൽ.
അപ്പൊ ഗൈസ്, ഞാൻ ഇപ്പൊ സംസാരിക്കുന്ന ടോപ്പിക്കിനെ കുറിച്ച് ഞാൻ പറയണോന്ന് ഒരുപാട് ആലോചിച്ചിട്ടാണ് ഈ തീരുമാനം എടുത്തത്. കാരണം എനിക്കിതിനു മുമ്പേയും ഇങ്ങനത്തെ ഈ ടോപ്പിക്കിനെ കുറിച്ച് എനിക്ക് മെസ്സേജസ് വന്നിട്ടുണ്ട്. പക്ഷെ റീസെന്റ് നല്ല ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ലേഡി അടുത്ത് നിന്ന് എനിക്ക് മെസ്സേജ് വന്നു. പുള്ളിക്കാരി ഒരു ഡോക്ടറാണ്. പക്ഷെ ഒരു ഡോക്ടറായിട്ട് പോലും അവർക്ക് ഒരു എന്താ ലൈഫിലൊരു ഹാപ്പിനെസ് ഇല്ല. അതിന് കാരണം പുള്ളിക്കാരിയുടെ മദർ ഇൻ ലോ ആണ്. സത്യത്തിൽ ഈ ടോപ്പിക് ഒരു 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 കോമൺ ടോപ്പിക്കാണ്. പക്ഷെ നമ്മൾ എപ്പോഴും ഇതിനെക്കുറിച്ച് സംസാരിക്കണോ വേണ്ടേന്ന് നമ്മൾ ഒരുപാട് ചിന്തിക്കുമല്ലോ. അപ്പൊ ഞാൻ എന്റെ മാത്രം ഒരു ഒപ്പീനിയൻ ഞാൻ പറയാം. കുറച്ച് മെസ്സേജസ് എനിക്ക് വന്നതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത് കേട്ടോ. അപ്പോ നമ്മളിപ്പോ കല്യാണം കഴിക്കുമ്പോഴേ എപ്പോഴും നമ്മൾ ആ ചെറുക്കൻ, ഇപ്പൊ ഒരു അറേഞ്ച്ഡ് മാരേജ് ആണെങ്കിൽ ചെറുക്കനെ പറ്റി ചെറുക്കന്റെ ജാതകവും അവൻ പോയ വഴികളും എല്ലാം നമ്മൾ അന്വേഷിക്കാറുണ്ട് നീനുവേ. പക്ഷെ അങ്ങനെ അന്വേഷിക്കുമ്പം തന്നെ മദർ ഇൻ ലോയെ കുറിച്ച് കൂടി നിങ്ങളൊന്ന് അന്വേഷിക്കുക. കാരണം ഇപ്പൊ നമ്മള് ന്യൂസിലാണെങ്കിലും അല്ലാതെ നമ്മൾ സോഷ്യൽ മീഡിയാസിലാണെങ്കിലും കാണുന്ന കൂടുതൽ ഈ ഗാർഹിക പീഡനം എന്ന് പറയാറ്, അതിനകത്ത് ഈ ഹസ്ബൻഡിനെ പോലെ തന്നെ കൂടുതൽ റോൾസും ഈ മദർ ഇൻ ലോ അമ്മായിയമ്മയ്ക്ക് ഉണ്ട്. അങ്ങനെയാണ് കൂടുതലും ഞാൻ കണ്ടുവരുന്നത്. പിന്നെ ഇപ്പൊ റീസെന്റ് ഒരു ഫേക്ക് ന്യൂസ് വന്ന അതിനെക്കുറിച്ചൊന്നും ഞാൻ സംസാരിക്കുന്നില്ല. ഓക്കെ, ഒരു മാരേജ് കഴിഞ്ഞിട്ട് ഒരു സ്ത്രീ കയറി വരുന്നത് അവർക്ക് ഒരു പരിചയമില്ലാത്ത ഒരു അറ്റ്മോസ്ഫിയറിലോട്ടാണ്. ചിലപ്പോ കല്യാണം കഴിക്കുന്ന ആളെ കുറിച്ച് ഇപ്പൊ ലവ് മാരേജ് ആണെങ്കിലും അറേഞ്ച്ഡ് മാരേജ് ആണെങ്കിലും അറിയായിരിക്കും. പക്ഷെ ബാക്കിയുള്ളതെല്ലാം തീരെ സ്ട്രേഞ്ച് ആയിട്ടുള്ള ആൾക്കാരും സ്ട്രേഞ്ച് ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറും ആണ്. അപ്പൊ ആ പെൺകുട്ടീനെ അവിടെ കംഫർട്ടബിൾ ആയിട്ട് ആക്കാൻ നോക്കേണ്ടത് ആ വീട്ടിലുള്ള ആൾക്കാർ തന്നെയാണ്. അപ്പം അത് ചെയ്യാത്തത് പോട്ടെ, അത് ചെയ്യുന്നതുമില്ല.
പിന്നെ വേറെ പല രീതിയിലും ഒരു ടോർച്ചറിങ്. എനിക്ക് ഒരുപാട് ഓപ്പൺ അപ്പ് ആയിട്ട് പറയാൻ പറ്റില്ല, കാരണം മെസ്സേജ് അയച്ചവര് ഡീറ്റെയിൽസ് ഒരുപാട് നമ്മൾ പുറത്തോട്ട് പറയരുത്. കാരണം എനിക്ക് മെസ്സേജ് അയച്ചപ്പോ തന്നെ പുള്ളിക്കാരി പറഞ്ഞത് എനിക്കൊരു കോമൺ ഫ്രണ്ടിന്റെ അടുത്ത് ഇത് ഷെയർ ചെയ്യാൻ പറ്റത്തില്ല, കാരണം അവര് നല്ല ഒരു ഹൈ ലെവലിൽ താമസിക്കുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാവുന്ന പൊസിഷനിൽ നിൽക്കുന്ന, എന്ന് വെച്ചാൽ ബന്ധുക്കളൊക്കെ നല്ല രീതിയിൽ നിൽക്കുന്ന ഒരു ഫാമിലിയാണ്. അപ്പം അവർക്ക് കൂടുതലും ഹസ്ബൻഡിന്റെ സൈഡിൽ നിന്ന് പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷെ അമ്മായിയമ്മയുടെ സൈഡിൽ നിന്നാണ് പ്രശ്നങ്ങളെല്ലാം വരുന്നത്. കൂടുതലും ഹസ്ബൻഡ് ആൻഡ് വൈഫിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രൈവസി പോലും അവർക്ക് വീട്ടിൽ കിട്ടുന്നില്ല. അതായത് ഹസ്ബൻഡും വൈഫും ഇരിക്കുമ്പോഴത്തേക്കും റൂമിൽ കയറി വരിക, അങ്ങനത്തെയൊക്കെ ഒരു കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്. അതുപോലെ തന്നെ നമ്മളൊരു പ്രഗ്നന്റ് ആയി, അതുപോലെ തന്നെ delivery time, pregnancy and delivery time, ഇത് ഒരു ലേഡിയുടെ ലൈഫിൽ ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടൈമാണ്. ആ ടൈമിൽ നമുക്കുണ്ടാവുന്ന എക്സ്പീരിയൻസ് ഒന്നും നമ്മൾ ജീവിതത്തിൽ മറക്കത്തില്ല. അപ്പൊ ഈ ഡെലിവറി കഴിഞ്ഞിട്ട് ആ ഒരു പീരീഡ് നമ്മളെ മൈൻഡ് ഭയങ്കര ഡിസ്റ്റർബിങ് ആയിട്ടുള്ള ഒരു ടൈമാണ്. അപ്പൊ ആ ടൈമിൽ നമുക്ക് എല്ലാ സൈഡിൽ നിന്നും സപ്പോർട്ടാണ് വേണ്ടത്. അതിനകത്ത് മോസ്റ്റ് ഇമ്പോർട്ടന്റ് ഹസ്ബൻഡിന്റെ സപ്പോർട്ട് ഭയങ്കര ഒരു ഇമ്പോർട്ടന്റ് ആണ്. അതിനകത്ത് പോലും കുറ്റം പറയുന്ന അമ്മായിയമ്മമാര്, അതുപോലെ ഹസ്ബൻഡ് വീട്ടിൽ വന്ന് നിൽക്കുന്നതിന് കുറ്റം പറയുന്ന അമ്മായിയമ്മമാര്, അതായത് ഹസ്ബൻഡ് വൈഫിനെ കണ്ടുകൂടാ, കണ്ടാൽ എന്തൊക്കെ സംഭവിക്കും എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു സൊസൈറ്റിയാണ് അത്. ഇത്രയും നമ്മൾ ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു സൊസൈറ്റിയിൽ പോലും ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഞാനിപ്പോ എൻ്റെ കുഞ്ഞിനെ ഒരു വലുതായിട്ട് കല്യാണം കഴിപ്പിക്കുവോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ചെയ്യത്തില്ല. കാരണം അതെല്ലാം അവളുടെ ഇഷ്ടമാണ്. പിന്നെ അവൾക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരാള് ഇത് ചെയ്യുക, അല്ലാതെ ഞാൻ അറേഞ്ച്ഡ് അവരായിട്ട് അവളെ കല്യാണം കഴിക്കാൻ പ്രഷർ ചെയ്യുകയോ ഒന്നും അങ്ങനെയൊന്നും ചെയ്യത്തില്ല. കാരണം നമുക്ക് ആരെയും വിശ്വസിക്കാൻ പറ്റത്തില്ല. പിന്നെ നമ്മൾ ഇപ്പൊ അന്വേഷിക്കുന്നത് തന്നെയാണെങ്കിൽ അതിനകത്ത് നമുക്ക് ഈ ചക്കയല്ലല്ലോ തുരന്ന് നോക്കാനെന്ന് പറയുന്നത് പോലെയാണ് കാര്യങ്ങൾ. നമുക്ക് ആരെയും തുരന്ന് നോക്കാനൊന്നും പറ്റത്തില്ല. എങ്കിലും നിങ്ങൾ മാക്സിമം ചെറുക്കനെ കുറിച്ച് അന്വേഷിക്കുന്നതിനോടൊപ്പം ഫാമിലി മെമ്പേഴ്സിനെ കുറിച്ചും അമ്മായിയമ്മ അമ്മായിയച്ഛനെ കുറിച്ച് കൂടി അന്വേഷിക്കുക. കാരണം നമ്മുടെ മക്കള് അല്ലെങ്കിൽ നിങ്ങളുടെ മക്കള് ജീവിക്കേണ്ട, പെൺകുട്ടികള് ജീവിക്കേണ്ടത് ഹസ്ബൻഡിന്റെ കൂടെ മാത്രമല്ല, അമ്മായിയമ്മയുടെ കൂടെ ആണ്. പക്ഷെ അവിടെ ഒരു കാര്യമുണ്ട്. ഞാനിത് അങ്ങനെ പറയുന്നില്ല, പല വീടുകളിലും കാണുന്ന എന്തെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇപ്പം ഹസ്ബൻഡ് ഒരു സ്ട്രോങ് ആയിട്ട് ഒരു സ്റ്റാൻഡ് എടുക്കാൻ പറ്റുന്ന ഒരാളാണെങ്കിൽ ഇത്രയും പ്രശ്നങ്ങൾ ഒരു വീടുകളിലും ഉണ്ടാവത്തില്ല. ഈ ഹസ്ബൻഡ് ഒന്നും മിണ്ടാതെ മൗനം പാലിക്കുന്നിടത്താണ് പല പ്രശ്നങ്ങളും ഉണ്ടാവുന്നത്. അപ്പൊ സ്ട്രിക്റ്റ് ആയിട്ട് ഈവൻ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കൊടുക്കുന്ന കാര്യത്തില് ഇപ്പൊ ഞാൻ ഒരു എക്സാമ്പിൾ പറയാം. ഇപ്പം മോക്കാണെങ്കിൽ ഒരു വയസ്സ് വരെ നമ്മള്, ഒരു വയസ്സല്ല, മാക്സിമം ഷുഗർ കൊടുക്കാത്ത, മാക്സിമം ടൈം ഷുഗർ കൊടുക്കണ്ടെന്നാണ് തീരുമാനിച്ചേക്കുന്നത്. അപ്പൊ ഇപ്പൊ ജസ്റ്റ് നമ്മുടെ ആരെങ്കിലും പേരൻസ് വന്നിട്ട് ഒരു മധുരം എടുത്ത് കൊടുത്തിട്ട് ഇപ്പൊ പറയുവാണ്, നമ്മുടെ മക്കളും ഇങ്ങനെയൊക്കെ തന്നെയാണ് വളർന്നത്, നമ്മൾ മധുരമൊക്കെ കൊടുത്തിട്ടാണ് വളർന്നത്, അവർക്കൊന്നും ഒരു പ്രശ്നമില്ലല്ലോ. പക്ഷെ നമ്മളാണ് അവരുടെ പേരൻസ്, നമ്മൾ സ്ട്രിക്ട്ലി റെസ്ട്രിക്ട് ചെയ്തേക്കാണ് ഷുഗർ. പക്ഷെ അവരങ്ങനെ പറയുമ്പോ നമ്മളെന്താ അങ്ങനെ കൊടുക്കാനായിട്ട് അങ്ങനെ വില്ലിങ് ആവരുത്. കാരണം ഇപ്പൊ മരുമോള് ഇപ്പൊ കൊടുക്കണ്ടെന്ന് പറയുമ്പോഴത്തേക്കും ചെറുക്കന്റെ, അതായത് മകന്റെ അമ്മയ്ക്കും അച്ഛനും അതൊരു ഒരു ഒരു വേറൊരു ഫീലിംഗ് വരും. പക്ഷെ മകൻ തന്നെ ഇല്ല ഞങ്ങൾ കൊടുക്കാൻ തീരുമാനിച്ചിട്ട് ഞങ്ങൾ ഷുഗർ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവിടെ ക്ലോസ് ആവുകയാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു ഇത് ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ മാത്രമാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനത്തെ തീരുമാനങ്ങൾ ഹസ്ബൻഡ് എടുക്കാൻ വില്ലിങ് ആയിരിക്കണം, അല്ലാതെ മൗനം പാലിക്കുകയോ. പിന്നെ തെറ്റ് പിന്നെ നെക്സ്റ്റ് എന്ന് പറയുന്നത് ശാപവാക്കുകൾ. ഇതും ഒരു ഇതെന്നാണ് എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോഴത്തേക്ക് ഉടനെ അമ്മായിയമ്മ ശാപവാക്കുകൾ അങ്ങ് പറഞ്ഞിട്ട് ആ നീ അങ്ങനെ പോവും ഇങ്ങനെ പോവും മുടിയും പണ്ടാരം അങ്ങനത്തെയൊക്കെ ഉണ്ടല്ലോ. നമ്മൾ മനസ്സുകൊണ്ടോ അല്ലെങ്കിൽ വാക്കുകൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ പ്രവർത്തികൾ കൊണ്ടോ ആരെയും ദ്രോഹം ചെയ്തിട്ടില്ലെങ്കിൽ എന്റെ മനസ്സിൽ ദൈവത്തിനെ പോലും പേടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഒരു ദൈവഭക്തയാണ്, എനിക്ക് ദൈവത്തെ ഞാൻ അമ്പലങ്ങളിൽ പോവുകയും എല്ലാം ചെയ്യുന്ന ആളാണ്. പക്ഷെ നമ്മൾ ആർക്കും തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. ആർക്കും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഈ ശാപവാക്കുകൾ എന്ന് പറഞ്ഞാൽ കല്ലി വല്ലി അതൊന്നും നമ്മൾ ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ എനിക്ക് ഹസ്ബൻഡ്സിന്റെ അടുത്ത് പറയാനുള്ളത്, നമ്മുടെ ലൈഫാണ്. അമ്മേനെ കെയർ ചെയ്യണ്ടെന്നല്ല പറഞ്ഞത്, അമ്മേനെയും കെയർ ചെയ്യണം, വൈഫിനെയും കെയർ ചെയ്യണം. പിന്നെ നമ്മുടെ ലൈഫ് ലോങ് നമുക്ക് വേണ്ട ആളാണ് നമ്മുടെ ലൈഫ് പാർട്ട്ണർ. അതൊരിക്കലും മറക്കാതിരിക്കുക. ഗൈസ്, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇതുപോലെ ഉള്ള അനുഭവങ്ങൾ ഒരു 95% സ്ത്രീകൾക്ക് ഉണ്ടായിട്ടുണ്ടാവും. അതുകൊണ്ട് നിങ്ങളെ എക്സ്പീരിയൻസ് ഒക്കെ ഇവിടെ ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് പറയാനുള്ളതൊക്കെ ഇവിടെ ഒന്ന് പറയുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.